അല്ലേ?
കിട്ടിയിട്ട് എന്താ കാര്യം? ആവശ്യമുള്ളത് ഇനി ചിലപ്പോൾ ഒന്ന് എൺപത് കാരണം ഒന്ന് എൺപതും കയറ്റരുതെന്ന് ഞാൻ പറയുള്ളൂ.
ആ,
അതിനകത്ത് ഉള്ള കാര്യം മുടക്കിയിട്ട് ബാക്കിയുള്ള ലോൺ ചെയ്യാം.
അതാണ് മാക്സിമം നല്ലതല്ലേ?
ഇത് ഇൻഷുറൻസ് അടക്കം മൊത്തം എടുത്തിട്ട് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അലവിയിൽ L C D reverse camera എല്ലാം ഉള്ള കേട്ടോ. സീറ്റ് കവർ എല്ലാം, എഞ്ചിനൊക്കെ നല്ല കറക്റ്റ് വർക്കിംഗ് ആണ്.
ഏ
ഒന്ന് അൻപത്തഞ്ച് നമ്മളെ കയ്യിലിട്ടാണെങ്കിൽ കൊടുക്കാം.
ഒന്ന് അൻപത്തഞ്ചോ?
ആ ഒന്ന് അൻപത്തഞ്ച്.
ഓ
സാധാരണ അൾട്ടോ കൊടുക്കേണ്ട ഈ വില.
ആ, അതാ ഒരു പത്ത് നാപ്പത് റുപ്യ നാപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
വണ്ടി വണ്ടി ഇറക്കാം.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടൂലേ?
ഓ ഗ്യാരണ്ടി.
ഫുൾ പക്ക വണ്ടിയില്ലേ?
പതിനെട്ട് ആ പതിനെട്ട് ഏറ്റാളി പതിനെട്ട് വരെ കിട്ടലുണ്ട്. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഒന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇത് രണ്ട് ലക്ഷത്തിനടുത്ത് ലോൺ കയറും.
ഏ
നമുക്കൊരു ഒന്ന് എൺപത് നമ്മളെ കയ്യിൽ റിലീസ് ആവുകയാണെങ്കിൽ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം. ഏ രണ്ട് ലക്ഷം ലോൺ ഏറി കാരണം ഒന്നേ എമ്മിന് കൊടുക്കും ചെയ്യും.
നമുക്കൊന്ന്
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും റിയൽ ചോയ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. അർഷാഖാന്റെ അടുത്താണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ടിന് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഇഞ്ചൻ ഗ്യാരണ്ടി കേട്ടോ. ഇവിടെ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആരും പെടൂല, അത്ര ഗ്യാരണ്ടിയിലാണ് അർഷാക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
കസ്റ്റമറോട് ഇനി പോലോട് വരുന്നോട് നോക്കി തുടങ്ങി നമ്മളെ ഗ്യാരണ്ടി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്ത് ചെയ്തോളൂ, അത് വേറെ ഉണ്ട്.
ഇനി ആൾക്കാർ വന്നത് ഒരാളെ കൊടുത്തിട്ട് ചെക്ക് ചെയ്യിച്ചാൽ മതി, എന്നിട്ട് എടുത്താൽ മതി.
ഓക്കെ, നമ്മളെ കൂടുതൽ അർഷാക്ക് എടുത്താണ് അറിയുക.
ആ ആ സുഖം.
നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ? ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താണ്
ഇത് നേരെ വോൾസ് വാഗൻ ഷോറൂം ഉണ്ട് കൂട്ടിലങ്ങാട്, മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, പെരിന്തൽമണ്ണ റോട്ടിന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വോൾസ് വാഗൻ ഷോറൂമിലെ നേരെ ഓപ്പോസിറ്റ്.
മലപ്പുറം ജില്ലയില്. ആ ആ സോ ആ വോക്സ്വാഗന്റെ ഷോറൂമാണ് വരുന്നത്.
അതൊന്ന് നിങ്ങളാളോട് കാണിച്ചു കൊടുക്കാനാണ്.
ആ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ?
ആ അതിന് നേരെ ഓപ്പോസിറ്റ് ഷോപ്പ് വരുന്നത്.
മേജർ ആക്സിഡന്റിനോട് ഗ്യാരണ്ടി അല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ലല്ലേ?
അതുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ. നമ്മൾ അങ്ങനത്തെ കച്ചവടം ചെയ്യണില്ല.
ആ
അങ്ങനെ ചെറിയ റീപ്ലേസ് ഉണ്ടെങ്കിൽ ഇന്ന ഭാഗം റീപ്ലേസ് ആയിക്കൊണ്ടോ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഉറപ്പായിട്ടില്ല.
പറഞ്ഞ് മനസ്സിലാക്കി ഉറപ്പത്തിന് കൊടുക്കുള്ളല്ലേ?
ആ അഗ്രിമെന്റിന്റെ സൈഡിൽ എഴുതി വേണമെങ്കിൽ കൊടുത്തിട്ടേ കൊടുക്കും.
അങ്ങനെ കൊടുക്കുമല്ലേ?
അതെന്താ അത്രയും ഗ്യാരണ്ടി പുറത്ത് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ കച്ചവടം, വണ്ടി കച്ചവടമല്ലേ.
ആ ആ അതാണ്. പിന്നെ ആ ചെറുവണ്ടികളൊക്കെ ഫുൾ ഓളുണ്ട് കേട്ടോ.
ആ ഫുൾ ഓണുള്ള കുറെ വണ്ടികളുണ്ട്.
ചെറുവണ്ടികൾ നമുക്ക് ഉണ്ടല്ലോ. ചെറുവണ്ടികളുണ്ടെങ്കിൽ വലിയ വണ്ടികൾ വേണം, അങ്ങനെ ഉണ്ട്. സണ്ണികളൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കാം. അതായത് ഇന്നോവളൊക്കെ അഞ്ചു ലക്ഷം രൂപക്ക് എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
അതെല്ലാം ഉണ്ട്.
ഏത് വണ്ടിക്ക് വിളിച്ചാലും നിങ്ങൾ സെറ്റായി കൊടുക്കും.
ഓ എല്ലാം ഇനിയിപ്പോ നമ്മളെ ഒരു അഞ്ചെട്ട് വണ്ടിയോളം പുറത്തുണ്ട്.
ഏ കേറാനുണ്ട്.
അതൊക്കെ കയറാനുണ്ട്,
ഇവിടെ ഏകദേശം ഒരു പത്ത് നാപ്പത് നാപ്പത്തഞ്ചാറ് വണ്ടികൾ, അതിന്റെ പുറമെ കുറെ വണ്ടി കയറാനുണ്ട്.
ഇനി ഇനി കയറാനുണ്ട്.
സ്വിഫ്റ്റിന്റെ ചാകര നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ട് അതേമാതിരി തന്നെ ഞാൻ കാണാത്തവർക്ക് നേരെ കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയും കേട്ടോ. അപ്പൊ ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. അർഷാക്ക, സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി ചെറിയ വിലന്റെ സ്വിഫ്റ്റില്
രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഒമ്പത് കൊള്ളുള്ളത്.
ആ ഒമ്പത് പേപ്പർ ഇത് കഴിയാനായിക്കണോ?
പേപ്പർ എത്ര രണ്ട്?
നമ്മൾ പുത്തൻ പേപ്പർ അഞ്ച് വർഷത്തിന് എടുത്തിട്ട് ക്ലിയർ ആക്കി കൊടുക്കും.
ആ
ഇൻഷുറൻസ് അടക്കം മൊത്തം എടുത്തിട്ട് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അലവിയിൽ L C D reverse camera എല്ലാം ഉള്ള കേട്ടോ. സീറ്റ് കവർ എല്ലാം, എഞ്ചിനൊക്കെ നല്ല കറക്റ്റ് വർക്കിംഗ് ആണ്.
ഏ ആ
ഈ ഒമ്പതാകുമ്പോൾ ആൾക്കാർക്ക് ഒരു പേടിണ്ടാവും, എഞ്ചിൻ പണി ഉണ്ടാവും, അങ്ങോട്ട് ഉണ്ട്.
ഒരു പേടിയും പേടിക്കണ്ടല്ലേ?
ഇതൊന്നുമില്ല, കറക്റ്റ് വർക്കിംഗ് ആണ്.
ഏ
ടയർ ബാഗ് ലേശം കമ്മി ഉണ്ടായ നമുക്ക് അതിൽ ചെറിയൊരു മാറ്റം വിലമോ കുറച്ചിട്ട് കൊടുക്കും ചെയ്യാം.
ആ. കൊടുക്കും ചെയ്യാലല്ലേ?
രണ്ട് ടയർ മാറ്റമുള്ള പൈസ നമുക്ക് കമ്മിയായിട്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാലല്ലേ? രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അഞ്ചു വർഷത്തിന് പേപ്പറൊക്കെ ഉള്ള അടിപൊളി പേപ്പർ എടുത്താൽ കൊടുക്കൂലേ?
ആ കൊടുക്കും. ആ പന്ത്രണ്ടായിരം റുപ്യോളം യാസിൻ ഭായി പേപ്പർ വർക്കിനാണ് ചിലവാക്കാണ്ട്. ആ എന്നാൽ അത് കുറച്ച് തന്നെ നമുക്ക് അഞ്ചു വർഷം തലവിട്ട് ഉപയോഗിച്ചൂടെ ആൾക്കാർക്ക്.
വരാണ്ടല്ലോ അല്ലേ? ആ അതാ പറഞ്ഞത്.
നല്ല വർക്കിംഗ്, നല്ല വണ്ടി കേട്ടോ.
എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് ഉപയോഗിച്ച മുന്നേ ഉപയോഗിച്ച ആൾക്കാർ നല്ല സ്റ്റാൻഡേർഡ് ടീമേനു.
ആ
ഇതിൽ രണ്ട് ചാവി, സെക്കൻഡ് ചാവി ഇതൊക്കെ ഉണ്ട്, സർവീസ് ബുക്ക് അടക്കമുണ്ട് ഇതിന്.
ഏ സർവീസ് ബുക്ക് സെക്കൻഡ് ചാർജ് ഒക്കെ ഉണ്ടതിന്?
ഒക്കെ ഒക്കെ ഉള്ളതുണ്ട്.
ഏ എല്ലാ സംഭവം ഉള്ള വണ്ടി, അരുവില് കാര്യങ്ങൾ അതുണ്ട്.
രണ്ട് സെൻട്രൽ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ, ടയർ ഭാഗം ലേശം കമ്മിയുണ്ട്, അതിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും ചെയ്യാം.
ആ ടയറിന്റെ പൈസ കുറച്ചിട്ടും തരും. രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ടില്ലേ?
ആ അതിൽ പുത്തൻ പേപ്പർ കേട്ടോ, അതിൽ പുത്തൻ പേപ്പർ.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് റേറ്റ് തരുന്നുണ്ട്. എല്ലാ സംഭവം ഉള്ളത് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുക അല്ലേ?
ആ ഇത് മൈലേജ് ഇരുപത്.
ഇത് എത്ര മൈലേജ് കിട്ടും? അല്ല അല്ല മൈലേജ് കിട്ടുക.
ഓ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കാൻ എത്ര അറിയാൻ?
വി ഡി I ഓപ്ഷനാ വരുന്നത്. വി ഡി വി ഡി ആണ്.
ആ വീഡിയോ ആണല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ട അറിയാൻ?
കിലോമീറ്റർ വന്നിക്കണത് ഒന്ന് പതിമൂന്നോ ആ ഒന്ന് ഇരുപറ്റാ.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്. ഫാൻസി നമ്പറാണ് അമ്പത്തിനാല് അമ്പത്തിനാല് അല്ലേ? എല്ലാം ഫാൻസി നമ്പർ അല്ലേ?
ഒന്നും നോക്കണ്ട, അതൊക്കെ ഓലെ എടുക്കണ ഭാഗ്യം.
ആ ആ അതാണ്. അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ?
ഈ ഓണെ ഇത് രണ്ടായിരത്തി പതിനാറാ വരുന്നത്.
ഏതില്ലേ വരുന്നത്? പതിനാറ് മോഡല്. ഏതാണിത് ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ് ഇറ മാഗ്നയാണ് വരുന്നത്.
മാഗ്ന വരുന്നല്ലേ?
സോറി മാഗ്ന. മാഗ്നയിൽ അലവിയിൽ എക്സ്ട്രാ പാർട്ടി ഇട്ടാട്ടോ, കസ്റ്റമർ ചെയ്താണ്, കഴുകിയിട്ടുണ്ടല്ലോ ഒന്ന് ചെറിയ ഇതുണ്ടാവുന്നുള്ളൂ.
ആ ചെയ്തു ചെയ്തോണല്ലേ അല്ലേ? ആ ഓക്കെ.
സീറ്റ് ആ അങ്ങനെ ഓരോ വണ്ടി വരുമ്പോൾ ഇനി നമുക്കൊരു അഞ്ചെട്ട് വണ്ടി പുറത്തുണ്ട്, അങ്ങനെ കയറാനുള്ളുണ്ട്.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കാണ്ട് പൊടി മാറിയിട്ടില്ലേ? ആ പുറത്ത് വരാണ്ട്.
അതിന്റെ ഓരോന്നോരോന്ന് ഇറങ്ങുന്നതിനനുസരിച്ച് ഇങ്ങനെ കയറ്റിട്ട്.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കണ ഒന്ന് അല്ല എൺപത്താറ് ഇട്ടേക്കണം.
എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണ്ട്.
ആ എൺപത്താറായിരം കിലോമീറ്റർ.
ഓക്കെ. ഓണർഷിപ്പ് എത്രയാ കൊണ്ടാല്?
ഓണർഷിപ്പ് രണ്ട് സിംഗിൾ ഓണർഷിപ്പാണ് തോന്നുന്നു.
ആ നിലവിലുള്ളത്.
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, സീറ്റ് കാറും കാര്യങ്ങളൊന്നും അടി അടിക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ക്ലിയറാ.
റീപ്ലേസ് ഉണ്ടെന്നാല്? ഇല്ല, ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ ചോദിക്കണ്ടേ, ചെറിയൊരു അനക്കം മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
ആ ഏ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഒന്നും ചെല്ലല്ലേ. തൊണ്ണൂറ്റി മൂന്ന് പതിമൂന്നാം നമ്പർ വരുന്നുണ്ട്. ഇതുമാ ലോൺ എത്ര കയറുമ്പോ?
ലോണ് രണ്ട് ലക്ഷം ഗ്യാരണ്ടിയിൽ കയറും. ഒരു പ ആ ഒരു പത്ത് ഇരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ആ ഇരുപതിനായിരം ഇരുപത്തി ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ കരുതിക്കോളെ.
മാക്സിമം കയറും ഇരുപതിനായിരം റുപ്യ. ആ ആ ആയിക്കോട്ടെ.
ഞാൻ കൂട്ടി പറയാന്നുള്ളൂ, ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കയറിയെന്ന് വരും.
ഓക്കെ കയറും. ആ ചിലപ്പോ ഫുള്ളോ കയറും, അല്ലെങ്കിൽ പത്തിരുപത് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
ആ ആ നമ്മൾ അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കുമ്പോൾ ആ കസ്റ്റമർ വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് പറഞ്ഞു ചേട്ടനെ.
പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? അടുത്തോണ്ട് ക്യാപ്റ്റൻ ആയിക്കോട്ടെ എന്നാല്. ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഏ പതിനൊന്ന് മോളിലാണ്. എൽ എക്സ് I.
ആ എൽ എക്സ് ഐ കൺവെർട്ടർ രണ്ട് വിൻഡോ ഒക്കെ കയറ്റിയണു.
ആ ചെയ്തു
ആകെ ആകെ ഒരു മാറ്റം മാറ്റം തന്നെ ഉള്ളൂ ഇപ്പം വി എക്സ് ഐ തമ്മിൽ.
വരുന്നില്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ പത്ത് ഒന്നിന്റെ അടുത്തിട്ടാണ് തോന്നുന്നു, എൺപത്തി സംതിങ് എൺപത്തി ആറ് അങ്ങനെ എന്തൊക്കെയാണ് ഇതിൽ.
ഓടിക്കണ്ടല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് വന്നിരിക്കണത് സിംഗിൾ ഓണറാണ് ഇത് വണ്ടി. ആ
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതൊരു ഒന്ന് അൻപത്തഞ്ച് നമ്മളെ കയ്യിലിട്ടാണെങ്കിൽ കൊടുക്കാം.
ഒന്ന് അൻപത്തഞ്ചോ?
ആ, ഒന്ന് അൻപത്തഞ്ച്.
ഓ
സാധാരണ അൾട്ടോ കൊടുക്കേണ്ട ഈ വില.
ആ അതാണ്
നല്ല കറക്റ്റ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്.
ഫുള്ള് ഇഞ്ചൻ ഗ്യാരണ്ടി ഉള്ള വണ്ടിയില്ലേ?
ആ
എല്ലാ വണ്ടികളും ഇഞ്ചൻ ഗ്യാരണ്ടി, അതാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്.
ഓ ഓ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഓക്കെ, ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ഒരു റുപ്യ അമ്പത് റുപ്യ കറക്കാം.
ആ പത്തമ്പത് റുപ്യ ലോൺ കയറും, അമ്പത് റുപ്യന്റെ വണ്ടി ഇറക്കാം.
ഒരു റുപ്യ ലോൺ കയറും. ആ ഒരു റുപ്യ അമ്പത് റുപ്യ വേണ്ട.
എത്ര ചോദിക്കാൻ പറ്റും തന്നെ?
ഒന്ന് അൻപത്തഞ്ച്, അഞ്ച് അഞ്ച്.
ആ ഒന്ന് അൻപത്തഞ്ചില് അൻപതിനായിരം മുടക്കിൽ നമുക്ക് കേട്ടനെ ഇറക്കാലോ അല്ലേ?
ആ കേട്ടൻ ഇറക്കാം.
ഓക്കെ, അടുത്ത വണ്ടി അൾട്ടായി കൊടുന്നാല് ഞാൻ കണ്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ് വരുന്നത്.
ആ
ഇത് നമ്മളെ കയ്യിൽ ഒരു ഒന്ന് നാൽപ്പത്തഞ്ച് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ
എൽ എക്സ് ഐ കേട്ടോ, പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ പന്ത്രണ്ട് മോളിൽ എൽ എക്സ് ഐ ആണ്. ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കൈ കിട്ടുകയാണെങ്കിൽ കൊടുക്കും.
അതിലൊരു ഇൻഷുറൻസ് നമ്മൾ ചിലപ്പോൾ ഇതിൽ അറിഞ്ഞും കൊടുക്കാം. ചെയ്യാം. ഇൻഷുറൻസ് കഴിഞ്ഞാണ് ഇപ്പോൾ വണ്ടിന്റെ അതിന് നമ്മൾ ആ ഇത് നമ്മളിതിൽ അറിഞ്ഞു കൊടുക്കാം.
ആ
ഒന്നേ നാൽപ്പല്ലേ, ചെറിയൊരു കൂലിയൊക്കെ ഇതിലൊക്കെ കിട്ടുള്ളൂ.
തേർഡ് പാർട്ടി ഇട്ട് കൊടുക്കും.
പന്ത്രണ്ട് ആൾട്ടപ്പോൾ ഇത് കേൾക്കണവർക്ക് അറിയാം ഇത് കൂടുതലാണോ അല്ല എന്നല്ലേ. ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ.
ആ ഓക്കെ, റീപ്ലേസ് ചെയ്യാൻ നല്ല വൃത്തിയുള്ള വണ്ടി.
അങ്ങനെയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യണം.
ആ ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുന്നാല്
കിലോമീറ്റർ വന്നിക്കണത് എൺപത് എൺപത്തഞ്ച് ആ ലെവലിലൊക്കെയാണ് ഉള്ളത്.
ഓടിയുണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ അറിയോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടിയിൽ.
നിലവിലുള്ളത്?
ആ
റീപ്ലേസ് ചെയ്യാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ അതിൽ ഇൻഷുറൻസ് ആ ഒരു വൺ ലാഖിൻ്റെ അടുത്ത് ഇതിന് ലോണും കയറും.
ഇതിപ്പോ ലോൺ കയറുമോ?
അല്ല ആ ലോണും കയറും.
ഏ ഇൻഷൂ ഇൻഷൂർ എടുത്ത് കൊടുക്കാം, വൺ ലാഖിനടുത്ത് ലോണും കയറും. ഒരു പത്ത് നാൽപ്പത് റുപ്യ നാപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
വണ്ടി വണ്ടി ഇറക്കാം.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടൂലേ?
ഓ ഗ്യാരണ്ടി.
ഫുൾ പക്ക വണ്ടി അല്ലേ?
പതിനെട്ട് ആ പതിനെട്ട് ഏറ്റാളി പതിനെട്ട് വരെ കിട്ടുന്നുണ്ട്.
ആ
അത് ചിലപ്പോൾ പതിനേഴ് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ നമ്മളൊക്കെ കുറവ്.
കുറവായിക്കോട്ടെ അല്ലേ? പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ
അടുത്ത വണ്ടി വാഗണർ സിംഗിളാണിത്, ഒരു സിൽവർ കളർ അല്ലേ?
സ്റ്റിംഗ്ര സിൽവർ കളറ്.
ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാലാണ് വരുന്നത്. പതിനാല് പതിനഞ്ച് രജിസ്റ്റർ വരുന്നുണ്ട്.
ആ പതിനാ ആ ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷൻ ബി എക്സ് എ വരുന്നത്.
വി എക്സ് I ആണല്ലേ?
ആ ആ അലവില് എക്സ്ട്രാ കയറിയാണോ ബി എക്സ് ഐയിൽ അലവില് വരുന്നില്ല എന്നൊരു അഭിപ്രായം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? അലവില് കാര്യങ്ങളൊക്കെ വരും.
ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ എക്സ്ട്രാ ചെയ്താണത്, എക്സ്ട്രാ ചെയ്താണല്ലേ?
ഏ ആ ഓ
കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ എൺപത്താറ് അങ്ങനത്തൊക്കെയാണ് ഇത് ഓടിയിട്ടുള്ളത്. ആ
ഓടിക്കണ്ട്? ഓണർഷിപ്പ് സിംഗിളാ
ഓണർഷിപ്പ് രണ്ടാമത്തെ ടൈം. ആ
നിലവിലുള്ളത്. വേറെ റീപ്ലേസ് ഉണ്ടോ?
ഏ ഒന്നുമില്ല. അത് കേക്ക് ഏറ്റുള്ളി ഗ്യാരണ്ടി പുറത്ത്.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഏ അങ്ങനത്തെ ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ചോദിക്കണ വില മൂന്ന് ഇരുപത് ചോദിക്കണേ.
ഏ ആ
ഒരു മൂന്ന് പതിനഞ്ച് ഫൈനലാക്കിയിട്ട് കൊടുക്കും കൊടുക്കും
ഏ കൊടുക്കാം. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മൂന്ന് പതിനഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാം.
പതിനെട്ട് ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടുമോ?
ആ പതിനെട്ട് അതൊന്നും കിട്ടൂല. ഒരു പതിനേഴ് പതിനാറൊക്കെ പറഞ്ഞാൽ വെറുതെ നമ്മൾ കൂട്ടി പറയണ്ട.
ഒരു പത്ത് പതിനഞ്ച് പതിനാറ് ലെവല് മൈലേജ്
പതിനഞ്ചുമൊക്കെ പോകണ്ട, പതിനാറ് പതിനേഴ് വരെ കിട്ടുന്നുണ്ട് സ്റ്റിങ്കറല്ലേ.
കിട്ടുമല്ലോ അല്ലേ?
പിന്നെ എൺപത്താറ് കൂടി കഴിഞ്ഞാൽ കറക്റ്റ് വർക്കിംഗ് ആയി തുടങ്ങി.
ആ ഒരു പത്തമ്പത് റുപ്യ ഇറക്കാം,
ആ ഒരു പത്തമ്പത് റുപ്യ ഉണ്ട് തന്നെ.
ഇറക്കാലോ അല്ലേ?
അമ്പത് അറുപത് അറുപത്തഞ്ച് അങ്ങനെയൊക്കെ ചിലപ്പോൾ കൂട്ടേണ്ടി വരും. പത്ത് പതിനഞ്ച് റുപ്യ ഡിഫറൻസ് എപ്പോഴും കൂട്ടി മാറ്റം വരും.
ആ അർഷുക്ക ചെറിയ കായ്ക്ക് ഫുള്ളാളുള്ള വണ്ടിയില്ലേ?
ആ രണ്ടായിരത്തി പതിനാല് വരുന്നേ
ആ പതിനാല് മോളില് ഡാറ്റ്സൺ ഗോ ആണല്ലേ?
ഗോ.
റെഡി ഗോണ് ഡാറ്റ്സൺ ഗോ റെഡി ഗോ അല്ലല്ലോ, ഫൈവ് സീറ്റ് വണ്ടിയില്ലേ?
ആ ഡാഷൻ ഗോ പ്ലസ് ഇല്ല. ആ ഫൈവ് സീറ്റർ വണ്ടി.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഓടിക്കണത് എൺപത്തഞ്ച് ആ ലെവലിട്ടാണ് ഓടിക്കണത്. ആ
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാ.
നിലവിലുള്ള അല്ലേ?
ആ
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും നല്ല വൃത്തിലുണ്ടല്ലേ?
ഏയ് ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് രണ്ട് ലക്ഷത്തിനടുത്ത് ലോണ് കയറും.
ഏ
നമുക്കൊരു ഒന്ന് എൺപത് നമ്മളെ കയ്യിൽ റിലീസ് ആവുകയാണെങ്കിൽ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം. ഏ രണ്ട് ലക്ഷം ലോൺ ഏറി കാരണം ഒന്നേ എമ്മിന് കൊടുക്കും ചെയ്യും.
നമുക്ക് ഒന്ന് എൺപത് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഓ അതും വേണ്ട, ആവശ്യമുള്ള ലോണ് മാത്രം കയറ്റിയാൽ മതി.
അപ്പൊ ഇരുപതിനായിരം എനിക്ക് കിട്ടുമല്ലോ. ഓ എടുത്താ മതിയല്ലോ അല്ലേ?
ആ വെറുതെ ഇതിന് അടവടക്കും വേണ്ടേ, വെറുതെ അല്ലല്ലോ.
ആ നമ്മള് ഇരുപതിനായിരം ആറ് കിട്ടി കഴിഞ്ഞാൽ അതാ തിരിച്ചിറക്കുമാണല്ലേ?
ഏറെ കിട്ടിയിട്ട് എന്താ കാര്യം?
അതെ
ആവശ്യമുള്ളത് ഇനി ചിലപ്പോൾ ഒന്ന് എൺപത് കാരണം ഒന്ന് എൺപതും കയറ്റരുതെന്ന് ഞാൻ പറയുള്ളൂ.
ആ
അതിനകത്ത് ഉള്ള കാര്യം മുടക്കിയിട്ട് ബാക്കിയുള്ള ലോൺ ചെയ്യാം.
അതാണ് മാക്സിമം നല്ലതല്ലേ?
ഇത് ഇമ്മ ഇരുപതിനായിരം റുപ്യ അങ്ങോട്ട് ഇട്ടിട്ട് എന്താ കാര്യം? അതിലൊന്നും വേറെ പ്രത്യേകിച്ച് കാര്യമില്ല.
ആ ഓക്കെ. മാസത്തിൽ എന്തായാലും നമ്മൾ അടക്കണം കൂട്ടിക്കാണ്ട്.
അടവടക്കണ്ടേ, അടവ് അടവ് പറഞ്ഞാൽ അടവ് തിരിച്ചടക്കണ്ടേ കസ്റ്റമർ.
അതാണ്. എത്ര അത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് കിലോമീറ്റർ എൺപത്തഞ്ചിന്റെ അടുത്തിട്ടാണ് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര?
കറക്റ്റ് എല്ലാം ഒരു ചിലപ്പോൾ അഞ്ചോ പത്തോ അങ്ങോട്ടും കൊണ്ടൊക്കെ ഡിഫറൻസ് വരും. ഞാൻ കാണിച്ചിട്ട് പറയുള്ളൂ.
ഓക്കെ, ഒന്നും ചെല്ലല്ലേ?
തട്ടുമുട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏഹ് ഒന്നും ഉണ്ടാവില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ളത്.
ഇല്ലല്ലോ അല്ലേ? മാക്സിമം ലോണുള്ള വണ്ടിയാണ് ഇതില്ലേ?
മാക്സിമം ലോണുള്ള അങ്ങോട്ട് കിട്ടും.
ഇരുപതിനായിരം രൂപ അങ്ങോട്ട് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഞാനതൊന്നും ഇടരുതെന്നേ പറയുള്ളൂ.
മൈലേജ് എത്ര കിട്ടുന്നാലേ?
ഏഹ് മൈലേജ് ഇത് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടുന്നുണ്ട്, പെട്രോൾ കിട്ടുന്നുണ്ട്.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും.
നല്ല മെക്കാനിക്കൽ വണ്ടി, നല്ല സുഖമാണ് ഓടിക്കാൻ.
ധൈര്യമായിട്ട് പറയാം,
ഞാൻ ഇപ്പൊ ഇതൊന്ന് ഓടിച്ചു കൊടുന്ന് ഓടിച്ച വണ്ടി ആയതുകൊണ്ട് നമുക്ക് നല്ല സുഖമുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഞാനിപ്പോ ഇത് അല്ലാതെ യൂസ് ചെയ്യില്ല, കച്ചവടത്തിന് ഉപയോഗിക്കില്ല. എനിക്ക് തന്നെ ഓടിച്ചപ്പോ നല്ല പറ്റിയ വണ്ടി.
ഇല്ല. അപ്പൊ ഉഷാറാണ് എന്തായാലും.
ആ ഉഷാറ വണ്ടി അല്ല
ഓക്കെ. അടുത്ത വണ്ടി കിഡില്ലേ?
കിഡ്.
കിഡ് അങ്ങനെ
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ
ആർ എക്സ് ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏ ഏറ്റവും ഫുള്ളോടെ വണ്ടിയാണ്.
ആ ഏറ്റവും ഫുൾ അവിടെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് അറുപത്തി അഞ്ച് എഴുപതിൻ്റെ അടുത്തിട്ടാണ് ആ ഓടിക്കുന്നത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് പിള്ളേ.
ബാക്ക് ടയറൊക്കെ ഫുൾ കട്ട ടയറാണല്ലോ.
ഫുൾ കട്ട ടയറാ, അപ്പോളോന്റെ നല്ല ടയറാ.
അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏഹ് അലവിൽ അലവിൽ നല്ല വീൽ കപ്പാണ്.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വീൽ കപ്പാണ്.
ആ ആ അങ്ങനത്തെ ഒരു മോഡലാ.
ഏ വീൽ കപ്പ് അങ്ങനെ മോഡലാണല്ലേ?
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടോ വണ്ടി. ഇത് ആയിരം സി സി കയറാൻ വരിക.
ഏറ്റവും ഫുൾ ലോഡല്ലേ? ആ ലിമിറ്റഡാ വരുന്നത്.
ലിമിറ്റഡ് അല്ല, അത് സ്റ്റിക്കർ വർക്ക്.
ഉള്ളില് ബ്ലൂ കളർ ചെയ്തേക്കാരല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ഇട്ടേ കൊടുക്കാം ഫൈനല്.
രണ്ടേ മുക്കാൽ ഫൈനൽ കൊടുക്കാം.
ആ നല്ല വണ്ടി, സിംഗിൾ അല്ല, രണ്ടാമത്തെ ഓണർ.
ഫുൾ പക്ക വണ്ടില്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ? വേറെ റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഏ ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ ലോൺ ഇതിമേ രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തിനടുത്ത് തന്നെ ഇതിമേ ലോൺ കയറും.
ലോൺ എത്ര കയറുമ്പോ എന്നാല്? ഏ മാക്സിമം ലോൺ കയറും.
രണ്ടര ലക്ഷത്തിനടുത്ത് തന്നെ കയറും.
ഏ
ഇതൊരു പത്തിരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇതും ഇറക്കാം.
ഏ പത്തിരുപത്തയ്യായിരം രൂപ കിട്ടും കൊണ്ടുപോകാം.
ആ കിട്ടും കണ്ടോ.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് പതിനെട്ട് വരെ കിട്ടുന്നുണ്ട്.
ആ
അത് പതിനേഴ് പറഞ്ഞാൽ മതി. ഒന്ന് ഞാൻ എൻ്റെ വക ഡിസ്കൗണ്ട്.
ആ കുറച്ചാണ്ടല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ആണല്ലേ?
ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഫുള്ള് ഫിറ്റിങ്സുള്ള വണ്ടി. ഏ പതിനൊന്ന് മോളെ സ്വിഫ്റ്റ് ആണത്.
ആ അത് മോഡലാക്കിയിട്ടേ കസ്റ്റമർ ചെയ്താ, നമ്മളൊന്നും ചെയ്തല്ല.
ഡുവൽ car ചെയ്താണല്ലേ? ആ ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് ഇരുപതെട്ടാണ് ഇത് ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്.
ആ ഇത് L D L D converted video കേട്ടോ.
ബാക്കിലെ ഡിക്കി സ്പോയിലറൊക്കെ കൊടുത്തോളല്ലേ? ആ ചെയ്താണല്ലേ?
ആ വിൻഡോ വിൻഡോ കാര്യങ്ങളൊക്കെ കയറ്റിക്കണേ. ആ
ചെയ്താണല്ലോ അല്ലേ? ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപതിൻ്റെ ഉള്ളിലാണ്.
ഓടിക്കുന്നുണ്ടല്ലേ?
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ
ഓണർഷിപ്പ് രണ്ടാമത്തോ മൂന്നാമത്തോ ആണ്.
ആണല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ് മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഒക്കെ തീരായിട്ട് പറഞ്ഞാൽ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
വണ്ടിക്ക് നമുക്കെതിരെ രണ്ട് നാൽപ്പത് നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഫൈനൽ, നമ്മളെ കയ്യിൽ ഫൈനലായിട്ട് കിട്ടണം കേട്ടോ.
കൊടുക്കാം. ഏ രണ്ട് ലക്ഷം നാപ്പതിനായിരം കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ കിട്ടുന്ന ഇല്ല, വലിയൊരു മാറ്റം വരാനില്ല.
ഫൈനൽ ആണല്ലേ? അതിന് കുറക്കാനും തിരിച്ചാനൊന്നും ഇല്ലല്ലേ? ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ ഇതിന്മാര് ഒന്നര റുപ്യൻ്റെ അടുത്ത് ഇതിന്മേൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ഒന്നര റുപ്യ, ആ ഒരു റുപ്യാണ്, ആ ഒന്ന് ഒരു റുപ്യ വേണ്ടി വരും.
ഉറപ്പ് വേണം. ഉറപ്പ് എന്തെങ്കിലും നമുക്ക് എന്തായാലും വണ്ടി ഇറക്കാം. വി ഡി I ആണ് വരുന്നത്.
ആ ചെയ്തു. ആ വീഡിയോ ആണ്, വീഡിയോ അല്ല, L D converted video.
പതിനെട്ട് ആ അങ്ങനെയാണല്ലേ?
ചെറിയൊരു വിൻഡോ വിൻഡോ കയറ്റിയിട്ട് മാറ്റം ചെയ്തിട്ടുണ്ട്.
പിന്നെ ചെയ്തോണ്ടല്ലേ? ഓക്കെ, പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂലേ?
ആ ഇരുപത് ഗ്യാരണ്ടി കിട്ടും.
എന്താ കിട്ടുമല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ, ആ ഗ്യാരണ്ടി.
അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ?
ആ റിറ്റ്സ്
നല്ലൊരു ഒരു അടിപൊളി കളർ അല്ലേ? ആ ഏ പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആ ഇത് വരുന്നത് വീഡിയോ ഓപ്ഷനാണ്.
ഓപ്ഷൻ ഏതാ? ഡീസലാണല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ എൺപത്തി എട്ടരയാണ് ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സിംഗിളോ ഡബിളോ അതൊന്ന് ചെക്ക് ചെയ്യണം.
ഓണർഷിപ്പ് എത്ര ആയിക്കോണാല്? ഏ സിംഗിൾ അല്ലേ സെക്കൻഡ് ആണല്ലേ?
ആ സെക്കൻഡ് സിംഗിൾ ആണെന്നുള്ളൊരു അഭിപ്രായമാണ്. കേരള അറുപത്തഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
രണ്ടാമത്തെ ആ പറഞ്ഞു കൊടുക്കണം കൊടുക്കണം.
ആ ഓക്കെ, ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഉം.
ലിമിറ്റഡ് ആയിരുന്നത്.
ആ ലിമിറ്റഡ് എഡിഷൻ ആ ഡുവൽ ടോണൊക്കെ കളർ വരിക ഉള്ളില് ഡാഷ്ബോർഡൊക്കെ.
ആ ഡാഷ്ബോർഡ് ഒക്കെ റെഡ് ആയി കണ്ടില്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമുക്ക് മൂന്ന് എഴുപത് കിട്ടിയാ കൊടുക്കാം ഫൈനൽ.
ഏ മൂന്ന് ലക്ഷത്തി എഴുപതിന് ഫൈനലാ പറഞ്ഞേ.
ആ ഫൈനൽ നല്ല ബോഡി വൃത്തിയിലാണ്, നല്ല കിട്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? വേറെ തട്ടുമുട്ട്
അതൊക്കെ നമ്മൾ ഫൈനൽ റേറ്റ് ആട്ടോ. ഇനി ഇവിടെ വന്നിട്ട് ഒരു മാറ്റം ചോദിക്കരുത്, അതാണ് കഴിഞ്ഞോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം.
അതാണ് മാക്സിമം അങ്ങനെ പറയണ്ടില്ലേ? കൊടുക്കാലല്ലേ? എടുക്കുന്ന ഉറപ്പണി മാക്സിമം കുറച്ചും കൊടുക്കും.
ആ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ എന്തെങ്കിലും മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് എന്തായാലും ലോണും കയറും.
മാക്സിമം കയറും.
ആ പതിനഞ്ചല്ല മൂന്ന് എന്തായാലും കയറും.
എന്തായാലും കയറുമല്ലോ അല്ലേ? ഒരു പത്തമ്പത് റുപ്യൊക്കെ ഇറക്കാം.
ആർക്കാ
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊക്കെ ഇരുപത്.
ആ ലെവലിൽ കിട്ടും. വേറെ പറയാലോ അല്ലേ?
ആ കയറും.
അടുത്ത വണ്ടി ഇത്യോസിലെ. ഇത്യോസ് ലീവ് അല്ലത്?
ഇത് ആ ലിവ ഇത് രണ്ടായിരത്തി പതിനെട്ടാ.
എവിടെ ഇല്ലായിരുന്നു? ഏ പതിനെട്ട് മോള
ആ കമ്പനി പ്ലാറ്റിനം മോഡൽ തന്നെ കേട്ടോ.
പ്ലാറ്റിന് മോളിൽ അങ്ങനെ കമ്പനി വരുന്ന തന്നെയാണല്ലേ?
കമ്പനി കമ്പനി തരുന്നതാണ്. പതിനെട്ടിലൊക്കെ പിന്നെ അങ്ങനെ തന്നെ വരുന്നത്.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്നേ ഇരുപത്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. നമ്പറായ വണ്ടി തന്നെയാണ്.
നമ്പറായ വണ്ടിയാണ്.
കർണാടകയിൽ നിന്ന് നമ്പറായ വണ്ടിയാണ്.
ആ
അതിന്റെ ഇന്റീരിയലൊക്കെ നോക്കിയാൽ കേട്ടോ, വൈറ്റ് ഡാഷ്ബോർഡൊക്കെ ആട്ടോ വരാം.
വൈറ്റ് ആണ്. ആ
ആ ഇതിൽ രണ്ട് തരം പേരുണ്ട്. ഒരു ബ്ലാക്ക് ഡാഷ്ബോർഡൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു മാർക്കറ്റ് കമ്മി ഉണ്ട്.
ഉണ്ടല്ലേ? ഇത് വൈറ്റ് ആണല്ലേ?
ആ ടാക്സി അത് വൈറ്റ് ഈ ഇതാണ് വേണ്ടിയത്, വൈറ്റാ വണ്ടി.
ആ വൈറ്റ് ആണ് വണ്ടി. അതാ മാർക്കറ്റ് ഉണ്ടാവും ചെയ്യുമല്ലോ അല്ലേ?
ആ ഡാഷ്ബോർഡൊക്കെ ഫ്രണ്ടത്തെ
ആ ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയർ നാല് പുതിയതാണ്.
ഏ ഇത് ഇങ്ങോട്ട് മാറിയിട്ട് സെക്കൻഡ് ആയിട്ടുള്ളൂ അല്ലേ?
ആ രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
എത്ര നമ്മൾ ചോദിക്കണായിട്ട് എന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ആറര ചോദിക്കുന്നുണ്ട്. ചെറിയൊരു അനക്കം ചെയ്തിട്ട് എന്തെങ്കിലും കൊടുക്കും ചെയ്യാം.
ഏ മാക്സിമം കുറച്ച് കൊടുക്കാലോ അല്ലേ? ലോണൊക്കെ എത്ര?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ഉഷാറ് വണ്ടി അല്ലേ?
കണ്ടമാനം കാലം ഉപയോഗിക്കാം സമാധാനമായിട്ട്.
ആ അതാണ് Toyota ന്റെ വണ്ടി പിന്നെ അങ്ങനെ മെച്ചുണ്ട്.
ഒരനക്കം സംഭവിച്ചിട്ടില്ല. ഓ Toyota ന്റെ ഞാൻ ഉപയോഗിക്കുന്ന Toyota ന്റെ വണ്ടി തന്നെയാണ്.
ആ ഇത്യോസം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓ വ്യത്യാസം നമുക്ക് ആ ഗ്യാരണ്ടി ഗ്യാരണ്ടി Toyota ടയോട്ടനല്ലേ.
ഓക്കെ. ആ ആ അത് അതേമാതിരി പറയാലോ അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടി ഉണ്ടായിരുന്നു?
ഇത് ഒന്ന് ഇരുപതിന്റെ അടുത്തിട്ട് ഓടിക്കണേ.
ജനുവിറ്റി പറയുമ്പോളേ
ആ അത് തൊണ്ണൂറ് ശതമാനം ജെനുവിറ്റിയാണ്.
എന്നാ അല്ലേനു അല്ലേ?
ഇനി ഫുള്ള് നോക്കി നോക്കിയോടെ പോലും ചെക്ക് ചെയ്തിട്ട് എല്ലാം നോക്കി എല്ലാം എല്ലാം നോക്കിയിട്ട് ഈ വണ്ടി ഒരു റൗണ്ട് ഓടിച്ചാൽ തന്നെ ആൾക്കാർക്ക് ഇതിന്റെ കറക്റ്റ് കിട്ടും.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്താൽ മതിയല്ലോ അല്ലേ? അറിയാലോ അല്ലേ?
അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. എത്ര മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുമ്പോ?
ഇത് നമുക്കൊരു നാല് ലക്ഷം എന്തെങ്കിലും ഇതിന്മേൽ ലോൺ കയറും.
ആ
നാല് അഞ്ച് ലക്ഷത്തിന്റെ അടുത്താണ് ഇതിന്മേൽ ലോൺ കയറും. ആ അഞ്ച് ലക്ഷം അല്ല, അമ്പതൊന്നും കയറില്ല.
ലോൺ കയറും അല്ലേ? ഒരു പത്ത് അമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അതിന്റെ ഒരു ഒന്നൊന്നരൻ്റെ അടുത്ത് വേണ്ടി വരും.
ഒരു ലക്ഷം വേണ്ടി വരൂല്ലേ? എന്തായാലും വണ്ടി ഇറക്കാൻ വേണ്ടി വരും,
ചിലപ്പോൾ അത് ഒരു ലക്ഷം ആയാലും മതി. ബാക്കിയൊക്കെ മാക്സിമം ലോൺ കഴിയുന്നിടത്തോളം മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാലോ അല്ലേ? ഓക്കെ. പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ?
നമ്മൾ പ്രൊഫൈലിൽ നോക്കിയിട്ട് നല്ല കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്,
ഡീസലാകുമ്പോൾ ഇതിന് ഇരുപത് ഏറ്റാ മതി.
എന്തായാലും കിട്ടും. ഇരുപത്
ഇരുപത് കൺഫേം ആണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നര അങ്ങനെ കയറും. നമ്മൾ ഇരുപത് തന്നെ പറഞ്ഞുള്ളൂ, ഏറെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
കയറുമല്ലോ അല്ലേ? പറഞ്ഞോളൂ അല്ലേ? ഓക്കെ. അതേമാതിരി ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി തന്നെ ഒരു എത്തിയോസ് ലീവാണല്ലേ?
ആ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു റെഡ്, അതിലിപ്പോ ഒന്ന് കൊടുത്തിപ്പോ.
ആ ഒന്ന് കൊടുത്തു, വേറെ റെഡാണ് കിടക്കണ്ടല്ലേ?
ആ ആ
അപ്പൊ ഇതാണ്ടില്ലേ എന്റെ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാലാ.
ആ
ഇത് നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
നാല് ഇരുപതിന് ഫൈനൽ. ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണല്ലേ?
അതായത് നമ്പർ ആയതിനാണ് പതിനാല്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വരുന്നത് കുറഞ്ഞ കിലോമീറ്റർ ഇതിൽ മീറ്ററിലുണ്ട്. അത് ജനുവലായിട്ട് ഇതിന്റെ ഏൽക്കണ്ട.
ആ ജെന്യൂൻ ഉണ്ടാവില്ല.
ആ നമ്മള് നമ്പർ ആയതാകുമ്പോഴേ
ഓക്കെ. ആ ഓക്കെ. ഇപ്പൊ കേരള നമ്പറായ വണ്ടി.
ആ കുറഞ്ഞ കിലോമീറ്ററിലാണ് ഇത് ഉള്ളത്.
ആ
അതിന്റെ അഭിപ്രായത്തിലൊരു തൊണ്ണൂറ്റെട്ടോ അങ്ങനെയൊക്കെ ഉള്ളൂ. അത് അത് ജെനുവിൻ അല്ല, ആയിരിക്കാൻ ചാൻസ് ഇല്ല.
ആ ആ അല്ലല്ലേ? ഓക്കെ ഓക്കെ.
നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാലേ.
ഓണർഷിപ്പ് എത്രയാ കൊടുത്താല്?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ രണ്ടാമത്തെ കേട്ടോ.
ആ ലെവലിലാണല്ലേ?
ആ അതെ അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ?
ഇത് ചോദിക്കുന്ന വില നാല് ഇരുപത്. നാല് ഇരുപതല്ല മാക്സിമം കിട്ടേണ്ട വിലയാണ്.
ആ ആ ഇതിനും വൈറ്റ് ആണല്ലോ അല്ലേ?
ഈ വൈറ്റ് ഡാഷ്ബോർഡായിട്ട് വരുന്നത്. ആ ഈ പതിനാലിൽ ഇത് രണ്ടും വരുന്നുണ്ട്. പതിനെട്ടിൽ വരെ മറ്റേ ഡാഷ്ബോർഡ് ബ്ലാക്ക് വരുന്നുണ്ട്.
ബ്ലാക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
അതിന് മാർക്കറ്റില്ല. അതിന് കുറെ സാധനങ്ങൾ കമ്മി വരാം. സെൻട്രൽ ലോക്ക് ഉണ്ടാവില്ല, അങ്ങനത്തെ കുറെ അങ്ങനെ കുറെ സാധനങ്ങൾ മാറ്റുന്നുണ്ട്.
ആ അങ്ങനെ പറയാം നിങ്ങളുണ്ടല്ലോ അല്ലേ? ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ബ്ലാക്ക് ഡാഷ്ബോർഡ് ഇതിന് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട് കേട്ടോ. അത് മറ്റേ ഈ പന്ത്രണ്ടിലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
പന്ത്രണ്ടിൽ പതിമൂന്നിലൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ? ഇത് നമുക്ക് ഡൗൺ പേയ്മെന്റ് എത്ര ആൾക്കാർ? പത്ത് എഴുപത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഒരു രണ്ടര റുപ്യ മൂന്ന് ലക്ഷത്തിനടുത്ത് ഇതിന്മേൽ ലോൺ കയറും. ആ മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് ലോൺ കയറും.
മാക്സിമം കയറും. ആ എന്തായാലും ഉറപ്പ് വേണ്ടി വരും, ഒന്നിന് മേലെ വേണ്ടി വരൂല്ലേ?
ആ ഒരു ആ ഒന്നൊന്നര റുപ്യ ഉണ്ട്. ടയോട്ടന്റെ വണ്ടിയല്ലേ, ഒരു റുപ്യ മുടക്കിയാ എന്താ, നല്ല വണ്ടിയല്ലേ.
നഷ്ടം വരൂലല്ലേ അല്ലേ? അത്ര ഗ്യാരണ്ടി വണ്ടില്ലേ?
ഓ ഗ്യാരണ്ടി കൊടുക്കും.
ഓക്കെ. എന്തായാലും ഒരു ഇരുപതാ ലെവലിൽ മൈലേജ് കിട്ടും.
ആ ഇരുപത് ഇരുപത് ഗ്യാരണ്ടി കിട്ടല്ലേ.
എന്തായാലും അടുത്ത ഒരു Honda.
ഓക്കെ. ഈ സ്വിഫ്റ്റ് റിറ്റ്സ് സണ്ണി സണ്ണിയൊക്കെ കുറച്ച് മൈലേജ് കൂടുന്ന വണ്ടികളാണ്.
ആ ആ
അതിലേറെ മൈലേജ് കൂടുന്നതാണ് അമേസ്.
അമേസ് അതെ.
ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞേ ഇരുപത് മൈലേജ് എന്നാ പറയണേ. എന്താ വെച്ചാൽ അതിന്റെ മോൾക്ക് കിട്ടുന്നത് പറണ്ട.
ആ
നമുക്കിപ്പോ നോർമലി ആ ജനുവലായിട്ട് പറഞ്ഞാൽ മതി.
ആ ഓക്കെ, നമ്മൾ ഇരുപത് പറഞ്ഞാ മതി. അടുത്ത വണ്ടി വീണ്ടും ഒരു അമേസ് ഉണ്ടല്ലോ.
അമേസ്
ഇതന്നെ വൈറ്റ് കളർ. ഇത് കേരള വണ്ടി അല്ലല്ലേ?
അല്ല, ഇത് നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറാ വരുന്നേ, പതിനാറ് മോഡല്.
എത്ര മോഡൽ വരുന്നതാല്? പതിനാറ് മോഡല്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിക്കണത് ഒന്നരൻ്റെ അടുത്തിട്ട് ഇത് ഓടിക്കണം. ഒന്നേകാലം ഒന്നര ആ ലെവലിലാണ് ഇത് ഓടിക്കുന്നത്.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്.
എഞ്ചിൻ ഗ്യാരണ്ടി കേട്ടോ. അതൊക്കെ നല്ല എഞ്ചിനാ, സൂപ്പർ എഞ്ചിൻ.
എഞ്ചിൻ ഗ്യാരണ്ടി ആണ്. എല്ലാ വണ്ടിക്കും എഞ്ചിൻ ഗ്യാരണ്ടി അല്ലേ?
എല്ലാ അത് നമ്മൾ തപ്പി പിടിച്ച് ഉണ്ടാക്കണാണിത്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പണ്ട നടന്ന് നടന്ന് എല്ലാത്ത കുറേ വണ്ടികൾ കണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് പറ്റിയ വണ്ടികൾ മാത്രം എടുത്തു പോരുന്നത് എടുത്തു പോരുന്ന
നല്ല വണ്ടി മാത്രം നോക്കി എടുത്തു കൊണ്ടുവെക്കുന്ന ആണല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്നേക്കാലിന്റെ ലെവലിലാണ് ഇത് ഓടിക്കണത്. ഒന്നര ഒന്നേ ഒന്നേകാലിന്റെ ഉള്ളിലായിട്ടാണ്, ഒന്നേ മുപ്പത്തഞ്ച് അങ്ങനെ എന്തൊക്കെയാണ് ഇതുള്ളത്.
ഓടിക്കണ്ട്.
ആ ആ അത് നമ്പറായ വണ്ടി തന്നെയാണ്.
ജനുവിറ്റി നമ്മൾ പറയാമല്ലേ? ആ
എനിക്ക് എഞ്ചിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ട് തപ്പി പിടിച്ച് ഉണ്ടാക്കിയ തന്നെയാണ്. നമ്മള്
എടുത്ത വണ്ടി തന്നെയാണല്ലേ? നമ്മളാരാ?
നമ്മൾ നോക്കാനുള്ള യാസിൻ ഭായി ഏകദേശം എല്ലാം നോക്കും, എല്ലാം നോക്കിയിട്ട് എടുക്കണം.
ആ എല്ലാം നോക്കിട്ടേ എടുക്കുള്ളൂ. ആ ആ
പെടാൻ ഞാനും പെടുട്ടോ, എല്ലാരും എല്ലാരും പെടും.
ആ
അത് ഒന്നോ രണ്ടെണ്ണൊക്കെ എന്തായാലും നമ്മൾ പെടലുണ്ടേ. അപ്പൊ അതിനാണ് നമ്മൾ പറയണത്, ഓല് വർക്ക്ഷോപ്പുകാരും കൂട്ടി പോന്നോട്ടെ.
അതെ അതെ. വല്ലോ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം.
ആ ഓല് വർക്ക്ഷോപ്പുകാരും കൂട്ടി വന്നോട്ടെ. എന്നിട്ട് ഇനി അടുത്തുള്ള വർക്ക്ഷോപ്പ് ഇനി കൂട്ടി പോരുന്നില്ലാണ്ടെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പ് നമ്മൾ കാണിച്ചു കൊടുക്കും.
കൊടുക്കല്ലേ?
നമ്മളെ പരിചയത്തിലുള്ള അല്ലാത്ത വർക്ക്ഷോപ്പ് കേട്ടോ.
ആ
ഇപ്പൊ നമ്മളെ ചുറ്റുവട്ടത്തിൽ കുറച്ച് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയിട്ട് ഓൽക്ക് ഇഷ്ടമുള്ളത് ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്ത് ചെയ്തോട്ടെ.
ആ അത് ഇനിയിപ്പോ അങ്ങനെ ഒരു ബന്ധം ആക്കി വെച്ചിട്ട് ചെയ്യണമെന്ന് കരുതണ്ട.
ആ ഓക്കെ.
ആ നമ്മളൊരു കോണ്ടാക്ട് ആണ്ട് വിളിച്ചു പറയുന്നുള്ള ഇതൊന്നും ഉണ്ടല്ലോ.
ആ ആ പേടി വേണ്ട,
ഓർക്ക് ഇഷ്ടമുള്ളത് ഒരു പത്ത് ഒരു അഞ്ചെട്ട് കിലോമീറ്ററിന്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു കസ്റ്റ ആളെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഓല് കൂടെ പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെയ്യാ ചെയ്യാല്ലേ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് നാല് ഇരുപത് നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഇത് ഇതും കൊടുക്കാം
ആ ഏ നാല് നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫൈനൽ കിട്ടിയാ കൊടുക്കാം.
കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇതിന്മേ ലോണ് ഒരു നാലിനടുത്ത് മൂന്നേ മുക്കാല് നാലിനടുത്തൊക്കെ ഇത് ആ മൂന്ന് മൂന്നര വരെ എന്തായാലും കൺഫേം കയറും.
എന്തായാലും കയറും. ഏ അങ്ങനെ ഒരു പത്ത് ഒരു പത്ത് മുപ്പത് റുപ്യ ഇറക്കാം.
ഇതൊന്നും നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടില്ല, ബാങ്കിൽ വിളിച്ച് ചോദിച്ചിട്ടില്ല. ഇനി ഒരു കസ്റ്റമറെ നമ്മൾ വിളിക്കണമെങ്കിൽ എത്ര വരെ കയറും ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഇല്ലല്ലോ അല്ലേ? ആ ഓക്കെ. ഒരു മുപ്പതിനായിരം റുപ്യ ഇറക്കാം നമുക്ക്. പ്രൊഫൈ ഇല്ലല്ലേ?
അയാൾ എത്തൂല, ഉം അതിലേറെ കൂടുതൽ വേണ്ടി വരും.
ഏ
എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്നരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാല് ഇരുപത് അല്ലേ, ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യൻ്റെ ലെവലിലൊക്കെ വേണ്ടി വരും.
ആ പത്തമ്പത് റുപ്യ ഉണ്ട്. അമ്പത് റുപ്യ മാക്സിമം വണ്ടി ഇറക്കാം നമുക്ക്.
ഈ ടാക്സി പർപ്പസിനൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല എഞ്ചിനാണ്, മൈലേജുള്ള വണ്ടിയല്ല.
മറ്റേ മൈലേജ് ഉള്ള വണ്ടി ആവുമ്പോ അല്ലേ? ഇരുപതിന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ഓ ഇരുവിന്റെ മേലൊക്കെ എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ നിസാന്റെ മൈക്ര.
മൈക്ര
ഇതാണ്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് കൊള്ള വണ്ടില്ലേ?
ആ മൈക്ര ഇവിടെ രണ്ട് മൂന്നാലിനുണ്ടായിരുന്നു ഇവിടെ, ഒക്കെ പോയതാ. അപ്പൊ ഇതിപ്പോ ഉള്ള സ്റ്റോക്കുള്ള നല്ല വണ്ടിയാണ്.
ആ ഒക്കെ പോയി. നല്ലൊരു വണ്ടി ഉണ്ടല്ലേ? അത് വക്കീലിന്റെ എമ്പളുള്ളത്, വക്കീലിന്റെ എമ്പളുള്ളതാണ്.
ആ എങ്ങനെ? ആ വക്കീലിനെ അല്ല, യഥാർത്ഥത്തിൽ വക്കീൽ തന്നെയാണ് ഇതിന്റെ ഓണർ, വക്കീൽ തന്നെയാണ്.
അത് നോക്കണ്ടല്ലേ? ആ ഓണർ വക്കീൽ തന്നെയാണല്ലേ? ഏ
അത് നോക്കണ്ട, വക്കീലിന് ഡോക്ടർമാരൊന്നും വെറുതെ നോക്കിയിട്ട് നമ്മൾ വെറുതെ ആ ഗ്യാരണ്ടി ഒന്നും എടുക്കാൻ നിൽക്കണ്ട.
അത് വെറുതെ ആണല്ലേ? ആ
ഇത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി കേട്ടോ, എക്സ് എക്സ് വി ആണ്.
ഏ ബട്ടൺ എക്സ് വി ആണല്ലേ? ഓക്കെ.
ഇത് ഒന്ന് ഏഴൊക്കെയാണ് ഓടിക്കുന്നത്. അത് ആ ഇത് കറക്റ്റ് സർവീസ് പോയ വണ്ടിയാണ്.
ഒരു ലക്ഷം ഏഴര കിലോമീറ്റർ. ആ
എന്നോട് കസ്റ്റമർ പറഞ്ഞാണ്, നമ്മൾ നോക്കിയിട്ടില്ല.
വക്കീല് പറഞ്ഞാണ്.
ആ ഓക്കെ, കസ്റ്റമർ പറഞ്ഞാണ് Correct service, last service വരെ ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ okay. ആ ആ ആ കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അത് നമ്മൾ നോക്കിയിട്ട് പറഞ്ഞെടുത്തിട്ടേ കറക്റ്റ് പറഞ്ഞത്. ആ ഗ്യാരണ്ടി ആണ് എന്നാണ് എൻ്റെ ഒരു തൊണ്ണൂറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് ഗ്യാരണ്ടി ഉറപ്പ് പറയാൻ പറ്റുന്നത്.
ചെക്ക് ചെയ്ത്. ഓക്കെ.
അങ്ങനത്തെ കസ്റ്റമറാണ് ഇതൊക്കെ വരുന്ന ആൾക്കാരെ.
ഓണർഷിപ്പ് എത്രയും വന്നാല്
ഓണർഷിപ്പ് ഇത് വന്നിട്ട് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
ആ ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒരു ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ് ചെയ്യാലോ? ഒന്നുമില്ല. എത്ര വണ്ടിക്ക് ചോദിക്കണ പറഞ്ഞേ?
ഇത് വരുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ റേറ്റ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആ ഒരു ചെറിയൊരു ഓഫർ പ്രൈസ് നമ്മൾ മൂന്ന് മുപ്പത്തഞ്ചൊക്കെയാണ് ഇത് പറഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു അണക്കം വെച്ചിട്ട് ഫൈനൽ ഇപ്പൊ കൊടുക്കാം.
ആ ആ പറയുന്നുണ്ട്. നമ്മളെ വീഡിയോയില് മൂന്ന് പതിനഞ്ചിന് ഫൈനൽ ഇട്ടേ കൊടുക്കാം.
ഒരു പത്ത് പത്ത് പതിനഞ്ച് ഇരുപത് റുപ്യൻ്റെ ലെവലിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കൊടുക്കണം.
ഇത് മൈലേജ് എത്ര ഡീസൽ ഇത് പെട്രോൾ ഡീസലാ?
ഇത് ഡീസലാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപത് ഇരുപത് ഗ്യാരണ്ടി.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതൊക്കെ എന്നെ മേലക്ക് കിട്ടും, ഒന്നും പറണ്ട, ഏൽക്കണ്ട.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക, കിട്ടുമല്ലോ അല്ലേ? ഓ അതാണ് ഇരുപത് നമുക്ക് പറയാം.
ഇരുപത് വരെ പറ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ എറ്റിയോസ്.
നീ വിളി. ഇത് രണ്ടായിരത്തി എത്തിയോസ്,
ഞാൻ ഡില്ലേ
ഇത് രണ്ടായിരത്തി പതിമൂന്നായിരുന്നു.
പതിമൂന്ന് മോഡലല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല അല്ല അല്ല, നമ്പറായതാ.
നമ്പറായ വണ്ടിയാണല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ റീപ്ലേസ് ഒരു വണ്ടി ഇവിടെ ഇല്ലല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നരൻ്റെ അടുത്തിട്ടാണ്. അതും ഞാൻ ഗ്യാരണ്ടി നിങ്ങളോട് ഏൽക്കേണ്ട അറിയും.
ആ ഒന്നര ലെവലാണ് ഓടിക്കുന്നുണ്ട്.
ആ ഈ നമ്പറായ വണ്ടിമേ ഞാൻ ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഏൽക്കാൻ നിൽക്കൂല.
ആ അതെ, നമ്മൾ ജെനുവിറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
എന്താ വെച്ചാൽ പല പല കിലോമീറ്റർ കിലോമീറ്റർ ഒന്നും ജനുവിന് ചിലപ്പോൾ ആവണമെന്ന് വിചാരിച്ചു ചിലപ്പോൾ കറക്റ്റ് ആയിക്കാരം.
ആ അതെ, ഇതാണ് നിങ്ങൾ പറഞ്ഞ ഡാഷ്ബോർഡ് അല്ലേ?
രണ്ട് ഗ്യാരണ്ടി നിങ്ങൾ ടോട്ടൽ ലോസും ഫ്ലഡും അങ്ങനത്തെ നിങ്ങൾ എന്തായാലും ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ആ
പിന്നെ അപ്രോണിന് തട്ടോ മുട്ടോ അങ്ങനത്തെ ഒരു ഒറ്റ വണ്ടി ഇതിൽ കയറില്ല കേട്ടോ.
ആ കേറില്ല, അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഒരു അപ്രോ അപ്രോണിന് തട്ടോ മുട്ടോ എഞ്ചിൻ ഗ്യാരണ്ടി എല്ലാം നോക്കിയിട്ട് നമ്മൾ ചെയ്യണതാണ്.
ആ ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഈ അടുക്കന്നെ നമ്മൾ അങ്ങനത്തെ വണ്ടി കയറ്റില്ല. ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ലെതർ സീറ്റൊക്കെ ചെയ്താ.
ഫുൾ പക്ക ചെയ്ത വണ്ടിയാണ്.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. ചെറിയൊരു അനക്കം ചെയ്തിട്ട് നമുക്ക് ഇതും ചെയ്ത് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു അനക്കം ചെയ്ത് കൊടുക്കും ചെയ്യാം.
ലോണൊക്കെ എത്ര കയറും പറ്റുമോ?
ലോൺ ഇതിന്മേലെ ഒരു രണ്ടര ഉറുപ്പ്യ എന്തായാലും കയറും.
ആ
അതിന്റെ മേലക്ക് എന്തെങ്കിലുമൊക്കെ കയറുന്നിടത്തോളം മാക്സിമം ചെയ്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഫുൾ പക്ക വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലൊക്കെ ഇരുപതന്നെ ഞാൻ അതേ പറയുള്ളൂ.
ആ ലെവൽ എന്തായാലും കിട്ടും. ആ ആ ലെവൽ പറയാലോ അല്ലേ?
ഇപ്പൊ ഞാൻ നടക്കണ എത്യൂസ് ഇതേമാതിരത്തെ വണ്ടിയാണ് ഞാൻ നടക്കണത്, വൈറ്റ് കളർ ആ വണ്ടിയില്ലേ, അതിനെനിക്ക് ഇരുപത്തിമൂന്ന് കറക്റ്റ് കിട്ടുന്നുണ്ട്.
വൈറ്റ് കളറാണ്. ആ ഓക്കെ,
ഞാൻ കറക്റ്റ് ചെക്ക് ചെയ്താണ്.
കിട്ടുന്നുണ്ട്. അത് നമ്മൾ ധൈര്യത്തിൽ ഇതിന് പറയുന്നുണ്ട്, ഇരുപത് നമ്മൾ പറയുന്നുണ്ട്.
അതാണ് ഞാൻ ഇരു ഇരുപത് എന്ന് പറയണത്. ചിലപ്പോൾ അതിലും കൂടുതൽ ഒരു ഒരു കിലോമീറ്റർ ചിലപ്പോൾ ഇതിമ്മ കിട്ടിയെന്ന് വരും.
അതെ അതെ. ആ ആ ലെവലല്ലേ?
അതൊന്നും ഏൽക്കണ്ട, ഇരുപത് ഏറ്റാ മതി.
ഞാൻ അടുത്ത വണ്ടി വീണ്ടും ലിവ ഉള്ള ബാക്ക് കിടക്കണ്ടേ?
ആ ലീവ ലീവല്ല എത്യൂസനാണ്, എത്യൂസനാണ് രണ്ടായിരത്തി ആ
ഈ ലിവ എങ്ങനെ? ഏ എറ്റിയോസ് തന്നെയാണല്ലേ? ലിവ അല്ലല്ലേ? ഞാൻ കണ്ടില്ലേ?
ഇത് പതിനാല് അല്ല പതിനൊന്ന് പന്ത്രണ്ട് റേസുള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടില്ലേ?
ആ ഇത് പ്ലാറ്റിനം മോഡലാക്കണം കേട്ടോ. ഇത് ബമ്പറൊന്നും ഇതിന്റെ ബമ്പറല്ല വരിക.
ആ മാറ്റിയതാണല്ലേ?
ആ ഒരു ന്യൂ മോഡൽക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ചെയ്താണോ? ഓക്കെ.
ആ കസ്റ്റമർ അങ്ങനെ ചെയ്ത് വെച്ചതാണ്.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ജി ഡി സെയിം ഓപ്ഷൻ ആണ്.
ആ ജി ഡി ആണല്ലേ?
ആ പിന്നെ എക്സ്ട്രാ അലവിലും കാര്യങ്ങളൊക്കെ ഇതിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ.
ഒക്കെ ജി ഡി ആണല്ലേ? ഉണ്ടല്ലോ അല്ലേ? നല്ല അടിച്ചുപൊളിച്ച അളിവിലാണല്ലോ.
ഡിക്കും കാര്യങ്ങളൊക്കെ ചെറിയ സ്പോയിലറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ.
ആ സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നരന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ ഇതുള്ളത്.
ഓടിക്കുന്നുണ്ട്.
അതൊക്കെ ഞാൻ ഇങ്ങോട്ട് ഈ പറഞ്ഞ മാതിരി ഗ്യാരണ്ടി ഏൽക്കാൻ പറ്റുന്ന എൽ സി ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, ജനുവിറ്റി ഇവിടെ പറയില്ല
ആ ജനുവനിറ്റി നമ്മൾ നമ്പറായ വണ്ടിക്ക് ഏൽക്കൂല.
പറയില്ല. അതെ അതെ.
അത് പിന്നെ പിന്നീട് ചില കസ്റ്റമർ ഇത് എന്താ അങ്ങനെ എങ്ങനെ ചോദിക്കുമ്പോഴേ ആയ് അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ അതെ, ആ കൊടുക്കും ചെയ്യും. അതെ അതെ.
ഇതൊക്കെ എന്താ വെച്ചാൽ കറണ്ട് കണ്ടീഷൻ നോക്കാം. ആ നല്ല എഞ്ചിൻ കിട്ടുകയാണെങ്കിൽ കുറേ കാലം ഒരു കംപ്ലൈന്റ് ഇല്ലാതെ കൊണ്ടെടുക്കാം.
ആ അതാണ് മെയിൻ ആയിട്ടല്ലേ? ഇഞ്ചൻ ഗ്യാരണ്ടി ആണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
നമ്മൾ എഞ്ചിൻ അങ്ങനെ നോക്കിയെടുക്കണതാണ്. പിന്നെ നമ്മൾ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പഴ വരും.
ആ അതാണ് മെയിൻ.
അതിനാണ് ഇങ്ങനെ ഒരു ആൾക്കാരായിട്ടൊക്കെ വരികയാണെങ്കിൽ ആ ഇനി നല്ല കച്ചവടക്കാരനെ വന്നാൽ മതി.
വർക്ക്ഷോപ്പിൽ നാളെ കൊടുത്ത് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി എടുത്താൽ മതി. ഉം.
ആ വണ്ടിയൊക്കെ നോക്കാൻ പറഞ്ഞ കച്ചവടക്കാരനല്ല, നല്ല പാർട്ടി വന്നാൽ തന്നെ ചിലപ്പോൾ ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കി ഓത്തിന്റെ കഥ കഥ കിട്ടും.
അറിയാൻ കഴിയാലോ അല്ലേ? എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്നേ പതിനഞ്ച് ലാസ്റ്റ് കൊടുക്കാം.
ആ പതിനൊന്ന് പന്ത്രണ്ട് റേസുള്ള വണ്ടി ചെറിയൊരു അനക്കം വെച്ച് മാറ്റി വൃത്തിയിൽ കൊടുക്കും.
കൊടുക്കും ചെയ്യാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മൻ്റെ അടുത്ത് രണ്ട് ലക്ഷത്തിന്റെ അടുത്ത് എന്തായാലും രണ്ട് ലക്ഷം എന്തായാലും ലോൺ കയറും.
ഏ മാക്സിമം കയറും.
ലോൺ കയറും.
ഉറുപ്പേന്റെ ഉറുപ്പ് വേണല്ലേ?
ആ ഒരു ഉറുപ്പിന്റെ ലെവലിലൊക്കെ മുടക്കണമെങ്കിൽ ബാക്കി നമുക്ക് ഏകദേശം എന്തെങ്കിലും ചിലപ്പോൾ രണ്ടര കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
വണ്ടി ഇറക്കാല്ലേ? ഫുൾ ഓൺ കയറും.
ആ മാക്സിമം രണ്ടര. ഫുൾ ലോൺ പറഞ്ഞാൽ മൂന്നേ പതിനഞ്ചാണ് പറഞ്ഞാൽ അപ്പൊ ഫുൾ ലോൺ ആവില്ലല്ലോ.
ആ ഫുൾ ഓൺ കയറും. ഓക്കെ ഓക്കെ മാക്സിമം പ്രൊഫൈൽ നോക്കിയിട്ട് നമ്മൾ പറയാലല്ലേ?
ഉം. ആ പ്രൊഫൈൽ നോക്കി കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത വണ്ടി പറഞ്ഞാൽ സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത് ഇന്നോവ.
പത്ത് മോളിൽ ഇന്നോവ ചെറിയ കായ്ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാവും അല്ലേ?
ആ
ഞങ്ങൾ ഡില്ലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്താണ് വരുന്നത്.
ആ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ജി ഫോർ ഓപ്ഷനാണ് വരുന്നത്. നമ്പറായ വണ്ടി കേട്ടോ.
ആ കേരള നമ്പറായ വണ്ടിയാണ്.
ആ നമ്പറായ വണ്ടിയാ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ വരുന്നത് ഒന്നേ മുക്കാലൊക്കെയാണ് ഇതിലുള്ളത്.
ആ മീറ്റർ കാരണം നമുക്ക് പറയാം.
നമ്മൾ ആ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഇതിന്
ബോഡി മഞ്ഞ ഉറുപ്പിന് പണിയെടുക്കാതെ ഓടിയാൽ മാത്രം മതി.
അത്ര മാത്രമേ ഉള്ളൂ, ഓട്ടം മാത്രം മതി, പാറ പണിയെടുക്കാനില്ല,
ആ ഓട്ടം മാത്രം, ഏ ഒന്നുമില്ല. ബോഡി മേലെ ചെറിയ കുത്തുപോലില്ല, നീറ്റ് ബോഡിയാണ്.
ഒന്നുമില്ലല്ലേ? ഇത് കിലോമീറ്റർ കാര്യം എത്ര
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ മുക്കാലിലൊക്കെ എടുത്തേനെ. അന്ന് എന്തായാലും വിഷമം ഏൽക്കണ്ട, ഏയ് ഏൽക്കണ്ട.
ജനുവിന്റെ പറയണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് രണ്ടോ ഒന്നാ?
നമുക്ക് കഴിയുന്നത് മാത്രം ഏറ്റാൽ മാത്രമാണ്.
ആ അതാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിൽ അത് ടയറും റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ, മെയിൻ ക്ലാസ് മാറിക്കണു അല്ലേ?
ആ ഉണ്ടോന്നൊന്നും ഇവിടെ നോക്കണം. ഞാൻ എന്താ വെച്ചാൽ ഓൾറെഡി എല്ലാം വരുന്നതാണ് റീപ്ലേസ് വരുന്ന.
ചെക്ക് ചെയ്യണം. റീപ്ലേസ് വരുന്നതാണ് മെയിനായിട്ട്.
അവിടെ നിന്ന് വരുന്ന ഒരു എൺപത് ശതമാനം വണ്ടിക്കും ഇത് റീപ്ലേസ് റീപ്ലേസ് ആണ്.
റീപ്ലേസ് ഉണ്ടാവും.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്.
ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. വേറെ വണ്ടിക്കൊന്നും റീപ്ലേസ് ഇല്ല, ഇതിന് മാത്രമേ ഉള്ളൂ.
ആ റീപ്ലേസ് ഇല്ല, അത് ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കണ്ട നമ്മള്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതായിട്ട് പറഞ്ഞ്?
ഇത് നമുക്ക് നാല് തൊണ്ണൂറിന് നമ്മളെ കയ്യിൽ തരികയാണെങ്കിൽ കൊടുക്കാം.
ഏ
ഇത് അഞ്ച് രൂപയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മാറ്റം വെച്ചിട്ടേ ഡിസംബറിൽ ചെറിയൊരു ഓഫർ എന്ന് പറഞ്ഞിട്ടേ ആ രൂപത്തിൽ നമുക്ക് നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, അത്രേ ഉള്ളൂ.
ഏ ആ അങ്ങനെ ആ ഇയർ എൻഡ് ഓഫർ ആണത്. ചിന്തിക്കല, എങ്ങനെ ചിന്തിക്കലേ?
ആ
ഓക്കെ, അഞ്ചു ലക്ഷം ചോദിച്ചതിന് വണ്ടി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക. സെവൻ സീറ്റ് ഉണ്ടാവും അല്ലേ?
ഉം ആ ഫുൾ പേപ്പർ എല്ലാം ക്ലിയർ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ഓക്കെ, എത്ര?
നമ്മൾ നമ്മളെ കൂട്ടുകാരൻ കൊണ്ടുവന്ന് നമ്പറാക്കി വെച്ചാണ് വണ്ടിനെ.
ഓക്കെ,
അപ്പൊ ആ ഗൾഫ് പോയപ്പോ നമുക്ക് ഒന്ന് പോയി തന്നെ.
വിൽക്കാൻ വേണ്ടി തന്നു അല്ലേ?
ആ ഞാൻ അയാളെ വിൽക്കാനല്ല, നമ്മൾ എടുത്താണ്, ആ വില കൊടുത്തെടുത്താണ്.
എടുത്താണല്ലേ? ഓക്കെ, എത്ര നമുക്ക് ലോൺ കയറുമ്പോ നിമ്മോ?
ഇത് ലോണ് ഒരു മൂന്നിന്റെ അടുത്ത് ഇതിന്മേലെ ലോൺ കൊടുക്കാം.
മാക്സിമം കയറും.
ആ ആ രണ്ട് റുപ്യ വേണ്ടി.
രണ്ട് റുപ്യ വേണ്ടി വരും അല്ലേ? എന്നാ നമുക്ക് വണ്ടി ഇറക്കാം.
ആ മൈലേജ് ഒരു പന്ത്രണ്ട് വരെ കയറ്റാൽ മതി.
മൈലേജ് എത്ര കിട്ടുമ്പോ? ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും ധൈര്യം.
അത് ചിലപ്പോൾ പതിമൂന്നാവാൻ പതിനാല് വരെ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
ഞാൻ ഏൽക്കണ്ട, പന്ത്രണ്ട് ഏറ്റാൽ മതി. ഒക്കെ ഞാൻ ഒരു പാകത്തിനുള്ള മാത്രമേ പറയുള്ളൂ.
ആ ആ ഹർഷാക്ക, അടുത്ത വണ്ടിയാണ് താറുള്ള നമ്മളെ മമ്മൂട്ടിന്റെ പടം വരാണ്ട് തറപ്പ് അതിലുള്ള അതേ അതേ മോളിലെ സാധനല്ലേ?
ആ സാറ്
അതിന് കൊയലൊക്കെ ഉണ്ട്, ഇതിന് കൊയലില്ല, അത്രേ ഉള്ളൂ.
അങ്ങനെ ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് പതിനഞ്ച് റൈസ് പതിനാലാണ് വണ്ടി.
<laughs> ഇതാ കണ്ടില്ലായിരുന്നാലേ?
ഇത് നമ്പറായ വണ്ടി കേട്ടോ.
ഏ പതിനാല് മോളില് പതിനഞ്ച് രജിസ്ട്രേഷനുള്ള താറാണിത്.
ആ നമ്പറായ വണ്ടിയാ.
നമ്പറായ വണ്ടിയാണല്ലേ? ഓക്കെ, ലൈറ്റ് കാര്യങ്ങൾ ഫിറ്റിങ്സ് എല്ലാം ഉണ്ടല്ലോ.
ആ ഡീസൽ.
ടയറ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്താണല്ലോ അല്ലേ?
ഏ ഒന്നും ഒന്നും നോക്കണ്ട ഞാൻ.
ഇത് ഓഫ് റോഡ് വണ്ടിയല്ലേ? ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
ഓ ഫോറിൻ്റെ പുറം
ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഇത് കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ പത്ത് എൺപത് എൺപത്തഞ്ചൊക്കെയാണ് ഇത് കാണുന്നത്.
ജെറിയന്റെ കൂടെ പറയില്ല.
ഏ ഏൽക്കൂല, നമ്പർ ആയതുകൊണ്ടേ.
ഓ ഇന്ത്യയില് ആ ഇന്ത്യ നല്ല അടിപൊളി
നല്ല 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 എഞ്ചിൻ വർക്കിംഗ് ആണ്, കറക്റ്റ് വർക്കിംഗ് ആണ്.
ചെയ്താണല്ലേ. റൂഫ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ.
ഓ
റൂഫ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്താണല്ലേ.
ഇതൊക്കെ ഇതൊക്കെ കമ്പത്തിന് ഇറക്കണ വണ്ടികളല്ലേ?
ആ അതെ, ഏത് മലയും കുന്നും കേറാ.
ഇപ്പൊ ആ ഏത് മലയും കുന്നും കയറാം.
എന്നാ എത്ര വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ഫൈനൽ കിട്ടിയാല് ആ ഫൈനൽ എഴുപതിനായിരം ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. അഞ്ചു ലക്ഷത്തി എഴുപതിനായിരത്തിന് ഫൈനൽ കൊടുക്കാം. എന്നെ കുറക്കുവോ?
ഇല്ല, ഞാൻ അതിന് വലിയൊരു മാറ്റം വരാനില്ല.
ഇല്ലല്ലേ, മാക്സിമം മുണ്ടിച്ചാ പറയണ്ട്.
ഫൈൻ മാക്സിമം ഇതാക്കിയിട്ടാ പറഞ്ഞു.
ലോണ് കയറുമ്പോ
ലോൺ ഇതിന്മേലൊരു മൂന്ന് മൂന്നര റുപ്യക്ക് എന്തായാലും ലോൺ കയറുന്നുള്ള പ്രതീക്ഷയിലാണ്.
മാക്സിമം ലോൺ കയറുന്നു പറയാലോ അല്ലേ? എന്തായാലും രണ്ട് റുപ്യ വേണം.
ഇപ്പൊ ഇന്ന് ഇന്നലെ ഇപ്പൊ ഇതേമാതിരത്തെ താറുണ്ടായിരുന്നു ബ്ലാക്ക്, അപ്പൊ ഇന്നലെ കൊടുത്തു കൊടുത്തു അതിപ്പോ ഇന്നലെ വേറെ എന്നാണ് എടുത്തപ്പത്തേക്ക് വേറെ ബ്ലാക്ക് ഒന്ന് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും.
ആ കൊടുത്തു. ഇത് വേറെ ആയിട്ട് വന്നാണ്. അതാണ് മമ്മൂട്ടിന്റെ പട. ആ അതാണ് ആ കേരള വണ്ടി കൊടുത്തത്.
ആ കേരള വണ്ടിയാണ് പന്ത്രണ്ടേനു പന്ത്രണ്ട് ഇത് റീ വണ്ടിയാ.
ഇത് റീവണ്ടി നമ്പറായ വണ്ടിയില്ലേ?
ആ ഹാ ഇതേ സെയിം ബ്ലാക്കിനാ.
ആ ഓക്കെ. ഇത്ര ഫിറ്റിങ്സ് ഇല്ലാന്നുള്ളൂ.
ഇത്ര ആ ഫിറ്റിങ്സ് ഇതേമാതിരി ഉണ്ടായിരുന്നു, ഇത്ര ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു.
എന്തായാലോ? ഏ ഇതേ സാധനം തന്നെ കൊടുത്തില്ലേ?
അല്ല ഇതിന്റെ ഫ്രണ്ടിത്തെ ഈ ഗ്രില്ലും ഇതൊക്കെ മാറ്റണ്ടേ, അങ്ങനത്തെ ഒക്കെ മാറ്റണ്ടേ.
മാറ്റണ്ടായിരുന്നു അല്ലേ? ഓക്കെ. എന്നാലും രണ്ട് രൂപ വേണ്ടി വരില്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
രണ്ട് ലക്ഷം റുപ്യ അടുത്ത് വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ? മൈലേജ് എത്ര കിട്ടും? പത്ത് കിട്ടുമോ?
പന്ത്രണ്ടര കിട്ടുന്നുണ്ട്, പത്ത് പറഞ്ഞാളേ പത്ത് വരെ
ഏ ആ പത്ത് പറയാല്ലേ? പന്ത്രണ്ടല്ല വരെ ചിലർക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
പതിട്ടുണ്ട് എന്താ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.